കൊച്ചിയിലുള്ള ഗ്രാൻഡ് ഹയാത്തിലേക്കുള്ള ഇന്നത്തെ യാത്രയാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. റിയൽമിയുടെ മൊബൈൽ കമ്പനിയുടെ ഒരു പരിപാടിയായിട്ട് കൊച്ചിയിൽ വന്നപ്പോൾ ഗ്രാൻഡ് ഹയാത്തിന്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിക്കാമെന്ന് തോന്നി. നമ്മുടെ ഗ്രാൻഡ് ഹയാത്തിലേക്കുള്ള വണ്ടി നമ്മൾ ഓട്ടോയിലാണ് വന്നത്. ഓട്ടോ പുറത്ത് നിർത്തി, എന്നിട്ട് നമ്മൾ അകത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ എൻട്രി നമ്മൾ ആദ്യം ഇറങ്ങിയത് ഇതിന്റെ സെക്കൻഡ് ഗേറ്റിലായിരുന്നു. സെക്കൻഡ് ഗേറ്റിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് തിരിച്ച് വണ്ണിലേക്ക് പോകുമ്പോൾ ഓട്ടോ തിരിച്ചു പോയി. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ നടക്കാൻ തീരുമാനിച്ചു. സെക്യൂരിറ്റി നമ്മളെ വളച്ചു. വളച്ചു എന്നാ വലച്ചല്ലേ? ആ, സെക്യൂരിറ്റി നമ്മളെ വലച്ചു. നമ്മളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെയൊന്നും വരേണ്ട ആൾക്കാരല്ല, അല്ലേ ഷാജാനെ? വൺ വേ ഇങ്ങോട്ടായിരിക്കൂലേ? അപ്പം നമ്മൾ ഗ്രാൻഡ് ഹയാത്തിന്റെ എൻട്രൻസിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാ ഉള്ള വരാൻ? സെൽഫിയാ? നമുക്ക് ബാഗെല്ലാം വെച്ചൊന്ന് സെറ്റാവണ്ടേ? അപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ലൈവ് വ്യൂസൊക്കെ വളരെ മനോഹരമാണ്, അടിപൊളിയാണ്. അപ്പം ഗേറ്റിൽ നമ്മളെ welcome ചെയ്യാൻ ഒരു പയ്യനുണ്ട്. പയ്യനൊന്ന് വിഷ് ചെയ്ത് നമ്മൾ റിസപ്ഷനിലേക്ക്, വളരെ ഗാംഭീര്യമുള്ള ഒരു റിസപ്ഷനിലേക്ക് നമ്മൾ നടന്ന് കയറി. സ്ട്രൈറ്റ് പോയിട്ട് ഉള്ളിലേക്കാ. അപ്പം ഗ്രാൻഡ് ഹയാത്തിന്റെ ഇൻസൈഡ് കാണുന്നില്ലേ?
നമ്മുടെ കേരളത്തിന്റെ കമനീയമായ എല്ലാ ഭംഗികളോടെയും അലങ്കരിച്ചിരിക്കുന്ന ഒരു മനോഹരമായ എൻട്രൻസാണ് ഗ്രാൻഡ് ഹയാത്തിന്റെ ഇൻസൈഡ്.
അവിടെ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സുന്ദരിയായ welcome girl ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് പൊട്ടൊക്കെ തൊട്ട് വന്ന് അകത്ത് കയറി നമ്മളവരൊക്കെ വിഷ് ചെയ്ത്, അങ്ങനെ നമ്മുടെ റൂം, അതുപോലെ നമ്മുടെ റൂം നമ്പറും റൂമിന്റെ ചാവിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ അകത്തുള്ള വേറൊരു റിസപ്ഷനിലേക്ക് കയറി. അവിടെ നമുക്ക് ഹാർദവമായ ഒരു സ്വീകരണമാണ് ലഭിച്ചത്. അപ്പം നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ ടീംസ്, അതുപോലെ മൊബൈൽ ഔട്ട്ലെറ്റിലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇരുന്ന് നമ്മൾ
നമുക്ക് welcome drinks തരാൻ വേണ്ടിയിട്ട് പിന്നെ സ്റ്റാഫ് വന്നിട്ടുണ്ട്.
പിന്നെ റൂമിന്റെ ചാവിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും.
നല്ലൊരു ഇളനീർ ജ്യൂസ് കുടിച്ചിട്ടാവട്ടെ ഇന്നത്തെ ഹയാത്തിലെ ഈവനിങ്. ഹായ്.
Hi sir.
എന്താണ് പേര്?
എന്റെ പേര് അഖിൽ.
അഖിൽ അല്ലേ? സ്ഥലം എവിടെയാ?
ഞാൻ ഇവിടെ എറണാകുളത്ത് തന്നെ.
എറണാകുളത്താണല്ലേ? Okay, thank you. ഇവിടെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് welcome drinks ഒക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അതിമനോഹരമായ ഒരു ഇൻവിറ്റേഷനാണ് നമുക്കിന്ന് ലഭിച്ചിരിക്കുന്നത്. അതും നമ്മുടെ റിയൽമിയുടെ 15 സീരീസിന്റെ ലോഞ്ചിങ് സെറിമണി. അങ്ങനെ 109-ാം നമ്പർ റൂമിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഗ്രാൻഡ് ഹയാത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇതൊരു വലിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഗ്രാൻഡ് ഹയാത്തിലുള്ള വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മളെ ഫസ്റ്റ് ഫ്ലോർ.
വന്നപാട് വന്ന് ആയിവാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വരുമ്പം തന്നെ ഓട്ടോമാറ്റിക്കലി ഇതാ ഇതിന്റെ കർട്ടനൊക്കെ നല്ല ഓപ്പണായി, ഓപ്പണായി, കർട്ടൻ ഓട്ടോമാറ്റിക്. പറയടാ. നമ്മളെ റൂമിന്റെ ഇൻസൈഡ് ബാത്റൂം ഫെസിലിറ്റീസ്. ഇതൊക്കെയാണ് നമ്മളെ ഇന്ന് താമസിക്കുന്ന റൂമിലെ ഫെസിലിറ്റീസുകൾ. അപ്പോൾ സ്വിമ്മിംഗ് പൂളിന്റെ ആംബിയൻസ് കണ്ടോ? നമ്മളിപ്പം സ്വിമ്മിംഗ് പൂളിലേക്ക് തുള്ളാനുള്ള പ്ലാനിങ്ങിലുള്ളത്. ഓക്കെ, രണ്ടുപേര് തുള്ളി, ഇനി നമ്മൾ തുള്ളുന്നു. പ്രിയമുള്ളവരെ, ഇതാ ഞാനും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിലേക്ക് തുള്ളാനുള്ള പരിപാടിയിലാണ്, കാണുന്നില്ലേ? അപ്പോൾ ഇതാ ബാക്കിയുള്ള നമ്മളെ ടീംസൊക്കെ ഇവിടെ ഉണ്ട്. അതാ തോണി എടുത്താലോ? ആ, നമ്മളെ ഫ്രണ്ട് ഇവിടെ ഇങ്ങനെ കടന്നിട്ടുണ്ട്. ഓക്കെ. ആ, this way, this way, please go this way. How are you? You are from Bangladesh.
Bangladesh.
Ah, how many days here to come? How many days?
One day.
Here it one day, only one day.
I don't know.
Okay, carry on, carry on, carry on.
I'm from Malaysia.
You are Malaysia?
Yeah.
You are Malaysia? He's Bangladesh.
Bangladesh, but I live in Malaysia with him.
Ah, live in Bangladesh. Okay, very nice. Okay, carry on, carry on, continue. ഇതാ കണ്ണെല്ലാം നോക്കിയാ ചോര പോലെ ഉണ്ട്, കണ്ടാ? ഓ, എടാ, കൊട പോയി, കൊട പോയി, എന്റെ കൊട പോയി.
ആ, 4 ഫീറ്റേ ഉള്ളൂ, 4 അടി. 109. വീഡിയോ തന്നെയാ അവന് ഉള്ളേ, വീഡിയോയിലുള്ളേ.
ഞാൻ തുള്ളട്ടെ, ഞാൻ അവിടെ ചവിട്ടിയിട്ട്.
യെസ്.
അപ്പോൾ ഗ്രാൻഡ് ഹയാത്തിലെ സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റീസൊക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാരണം ഒരുപാട് ഏക്കറിൽ പരന്നു കിടക്കുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് നമ്മുടെ ഈ ബോൾഗാട്ടി പാലസിൽ, ബോൾഗാട്ടിയിൽ ഉള്ള Grand hayath. അപ്പോൾ ഈ ഗ്രാൻഡ് ഹയാത്തിലെ പിന്നെ ഭൂപ്രകൃതി ഇവരത്ര മനോഹരമായിട്ട് ചെയ്തു വച്ചിട്ടുണ്ട്. ഇപ്പം ബോൾഗാട്ടി ഐലൻഡിന്റെ തീരത്താണ് നമ്മുടെ ഈ പിന്നെ ലുലു ഇന്റർനാഷണൽ ഹോട്ടലും പിന്നെ കോൺഫറൻസ് ഹാളും അതുപോലെ ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗ്രാൻഡ് ഹയാത്തിന്റെ ഓരോ മുക്കും മൂലയും കാണാൻ എന്ത് രസമാണെന്നറിയാം. ഇതാ ഇവിടെ കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ ബോൾഗാട്ടി ഐലൻഡാണ്. കപ്പൽ കാണുന്നില്ലേ? ഇങ്ങനെ ഇത് ബോട്ടാണ്, ഹൗസ് ബോട്ട്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ കൊച്ചിയുടെ സൗന്ദര്യം എന്നാന്ന് അറിയണമെങ്കിൽ നമുക്കിതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് തീർച്ചയായിട്ടും പരിചയപ്പെടണം. ബോൾഗാട്ടി പാലസ് അതിന്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ പിന്നെ സ്വന്തം യൂസഫ് അലിഖാന്റെ ഈ വലിയൊരു സംരംഭം ലുലുവിന്റെ ഗ്രാൻഡ് ഹയാത്തും ഇന്റർനാഷണൽ കോൺഫറൻസ് ഹാളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വേറെ ലോകം തന്നെയാണ്. വീഡിയോ എടുക്കാറില്ല? നീ ഒരു വീഡിയോഗ്രാഫറല്ലേ മോനെ? എന്നോട് എത്ര നേരമായി പറയുന്നത്. ഇതാ അഫ്സൽ ഭായ്, യൂട്യൂബ് വന്നേ കേട്ടാ. എന്റെ പല ബിസ്ക്കറ്റ് ബോഡിയിൽ നാട്ടുകാർ കാണിച്ചു തേച്ചു.
ഇത് ഇതാ സപ്പു, സപ്പു ഇതാ കുളിച്ച് കയറി. നീ എന്നാ ശേഷം പെട്ടെന്ന് കയറിയേ? എന്നാ സപ്പു, എന്നാ നീ കുറച്ച് വീഡിയോ എടുത്തേ.
ലാലേട്ടൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ പരിപാടിയും പന്തിയാക്കിയിട്ട് നേരെ ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട് കയറി സ്ഥലം വിട്ട്. അങ്ങനെ ലാലേട്ടൻ്റെ ഒരു പ്രോഗ്രാമും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടനെ നേരിൽ കാണാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിൽ നമ്മൾ നേരെ കയറി സ്ഥലം വിട്ട്.